തിരുവനന്തപുരം മ്യൂസിയം ഓഡിറ്റോറിയം വേറിട്ടൊരു ചിത്രത്തിന് വേദിയായി മാറി. രാജാ രവിവർമ്മ ചിത്രങ്ങളുടെ പകർപ്പ് മുതൽ പ്രകൃതിയുടെ നേർക്കാഴ്ചകൾ വരെ രാജൻ കാലിയുടെ ചിത്രപ്രവർ പ്രദർശനത്തിലുണ്ടായിരുന്നു.
പൊതുപ്രവർത്തന വേദിയിൽ നിന്നും ചെറിയ ഒരു വിശ്രമമെടുത്താണ് രാജൻ കാലടി ചായക്കൂട്ടുകളിൽ വിസ്മയം തീർക്കുന്നത്. രാജാ രവിവർമ്മ ചിത്രങ്ങളുടെ ശരിപ്പകർപ്പ് മുതൽ പ്രകൃതിയുടെ സൗന്ദര്യവുമെല്ലാം ക്യാൻവാസിലേക്ക് പകർത്തുന്നു. ക്യാൻവാസിൽ ഓയിൽ പെയിന്റുകൾ ഉപയോഗിച്ച് പകർത്തുന്ന ഒരു ചിത്രം പൂർത്തിയാക്കാൻ രാജൻ കാലടി എടുക്കുന്നത് രണ്ടാഴ്ച.
ഈ എല്ലാ ചിത്രങ്ങളും ഞാൻ വരച്ചിട്ടുള്ള സർ എല്ലാ ചിത്രങ്ങളും ക്യാൻവാസിലാണ്, നല്ല വില കൂടിയ ക്യാൻവാസിലാണ് വരച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, ഈ ചിത്രത്തിൽ പിന്നെ ഉപയോഗിച്ചിരിക്കുന്ന കളറും, ഈ കളറെന്ന് പറഞ്ഞാൽ ഓയിൽ പിന്നെ ഓയിൽ കളറാണ്. ഓയിൽ കളറിലാണ് ഈ ചിത്രം വരച്ചിട്ടുള്ളത്.
ഇന്ത്യ പാക് യുദ്ധവുമായി ബന്ധപ്പെട്ട ചിത്രം വരച്ചതിന് ലളിതകലാ അക്കാദമിയുടെ അവാർഡ് ലഭിച്ചു. തന്റെ രചനകൾ വിലയിട്ട് വിൽക്കുന്ന പതിവ് രാജൻ കാലടിക്കില്ല. ആവശ്യക്കാർക്ക് ഇഷ്ടമുള്ള ചിത്രങ്ങൾ വരച്ചു നൽകാനും രാജൻ കാലടി തയ്യാറാണ്. പുരോഗമന കലാസാഹിത്യ സംഘം പ്രവർത്തകൻ കൂടിയാണ് Rajan Kalady. Kerala Vision News, Thiruvananthapuram.